ദൈവത്തിന്റെ സമയത്തിനായി ഒരുവൻ കാത്തിരിക്കാനുള്ള അഭിഷേകത്തെയാണ് സമയം എന്ന് പറയുന്നത് ആ കാത്തിരിപ്പിന്റെ കാലഘട്ടങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം ഈ കാത്തിരിപ്പിന്റെ കാലഘട്ടങ്ങളിൽ ശത്രുവിനെ നമ്മുടെ വിശ്വാസത്തെ തകർക്കാം നമ്മുടെ പ്രതീക്ഷ തകർക്കാം പ്രത്യാശ തല്ലിക്കെടുത്താം നമ്മുടെ ദൈവത്തോടുള്ള ബന്ധത്തിന് കളങ്കവും അസ്വസ്ഥതകൾ ഉണ്ടാക്കാം അങ്ങനെ ശത്രു ഈ കാത്തിരിപ്പിന്റെ കാലഘട്ടങ്ങളിൽ അക്രമാസക്തനായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും നമ്മൾ സങ്കീർത്തനത്തിലൂടെ പറഞ്ഞതുപോലെ കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ നമ്മളീ കാത്തിരിപ്പിന്റെ കാലഘട്ടങ്ങളിൽ നമുക്ക് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടെന്ന് ഒരിക്കലുമില്ല ദൈവ പ്രവർത്തിക്കായി ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് ഒരു ദൈവവൈതൽ കാത്തിരിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഏറ്റവും സുന്ദരമായ കാര്യമാണ് കാരണം എന്താ ഈ കാത്തിരിപ്പിന്റെ കാലഘട്ടങ്ങളിലെല്ലാം ദൈവം അവന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് അവ നിരാശയോടെ അല്ല ദൈവത്തെ പഴിച്ചുകൊണ്ടല്ല ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല കാത്തിരിക്കുന്നത് ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ദൈവം പ്രവർത്തിക്കുമെന്ന വിശ്വാസത്തോടെ ഒരുവൻ കാത്തിരിക്കാൻ തയ്യാറാകുന്ന കാലഘട്ടങ്ങളിലെല്ലാം ദൈവം അവന് വേണ്ടി പ്രവർത്തിച്ചു സമയമാണ്